ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും സാധാരണ ഞാൻ മാറ്റി വെക്കാറുണ്ട്, because I know what is. പിന്നെ ഞാൻ ബിലീവ് ചെയ്യുന്നത്, ഒരു സോൾജർ ആ വേഷമിട്ട് കഴിഞ്ഞാൽ പിന്നെ മരിക്കുന്നവ വരെ ഒരു സോൾജർ തന്നെയായിരിക്കും. അപ്പോൾ ആ ഡിസിപ്ലിനും ആ ഒരു രീതിയും എപ്പോഴും അവരിൽ ഉണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇപ്പോ നിങ്ങളോട് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ചിന്തിച്ചിരുന്നു, പക്ഷേ ടൈം ഒരുപാട് കുറവായതുകൊണ്ട് ജസ്റ്റ് രണ്ടു മൂന്ന് കാര്യങ്ങൾ. ലഹരിയുടെ കാര്യമാണ്. നിങ്ങൾക്ക് ലഹരി രാജ്യമാവണം, അതാവണം തന്നെ. അപ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കലി നന്നായി വരും. പിന്നെ വേറൊരു കാര്യം, എല്ലാവരും എക്സ് സർവീസ്മാൻ ആണിന്റെ മക്കൾ വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര എത്ര എട്ട് പേരോ ഒമ്പത് പേരോ എത്ര പേരുണ്ട്? എട്ട് പേര് അല്ലേ? ഈ എട്ട് പേരില് ആർക്കൊക്കെ ഇന്ത്യൻ ആർമിയുടെ സി ആർ പി എഫിന്റെ തമ്മിലുള്ള വ്യത്യാസം പറയാൻ പറ്റും? സി ആർ പി എഫും ഇന്ത്യൻ ആർമി. പട്ടാളം ഒരു മൂവിയാണ് മമ്മൂട്ടിയുടെ, അത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അതിനകത്തിൽ ആർമിയാണോ കാണിക്കുന്നത് അതോ വേറെ എന്തെങ്കിലും? ഉത്തരം ഉത്തരം പറയാനുള്ള ശക്തിയെങ്കിലും ഉണ്ടാവില്ല. അവനെ കഴിച്ചില്ലേ? ആ, ഇത് പട്ടാളം കാണിക്കുന്നത് വേറെ വല്ലതും ആണ് കാണിക്കുന്നത്? ഒരു പട്ടിയെ പിടിക്കാൻ വേണ്ടി ഓടുന്ന മൂവി അല്ലേ? കണ്ടാണോ നിങ്ങൾ? ആരും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ? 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 അതിനകത്ത് അത് എന്ത് കാണിക്കുന്നത്? ആർമിയാണോ കാണിക്കുന്നത്? പട്ടാളമാണോ?
C R P F C R P F.
ഏ Exactly. എങ്ങനെ അറിയാമോ?
കണ്ടപ്പോ തോന്നി, കാരണം ആർമിയിൽ ആ ഒരു ഡിസിപ്ലിൻ കാണത്തില്ലല്ലോ.
ആർമിയുടെ ഡിസിപ്ലിൻ ഇല്ലേ?
ഇല്ല, ആ ഡിസിപ്ലിൻ ഇല്ല അവർക്ക് അത്രയ്ക്ക്.
അവർക്കില്ല. അങ്ങനെയല്ല, ഫോഴ്സസ് ഗോട്ട് ഡിസിപ്ലിൻ. ഞാൻ അവരെ വർക്ക് ചെയ്യുന്നത് വളരെ ക്ലോസ് ആയിട്ട് കൺട്രോൾ ചെയ്താണ് C R P F. C R P F ആണ് പ്രൈം മിനിസ്റ്ററിനെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ഡിസിപ്ലിൻ എല്ലാം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എസ് പി ജി ഉള്ളവരാണ്, എം എസ് ജി ഉള്ളവരാണ്. അങ്ങനെ എല്ലാ ഫോഴ്സസിനും അതിശക്തമായ, അല്ലെങ്കിൽ ഞാൻ അവർ കാശ്മീരികളെ ഡീൽ ചെയ്യുന്നത്, പക്ഷേ കാശ്മീരികൾ മോശമായ ആൾക്കാരെന്നല്ല ഞാൻ പറയുന്നു. ഇത്രയും നല്ല ആൾക്കാരെ ഞാൻ കണ്ടു. ആദ്യമായി സംസം എന്ന് പറയുന്ന വെള്ളം മക്കയിലെ എനിക്ക് തന്നത് അവിടുത്തെ ഒരു മിലിറ്റന്റ് അച്ഛനാണ്. അപ്പോൾ ഒരുപാട് നല്ല മനുഷ്യർ തന്നെയാണ് അവര്. ഒരു ചില റാഡിക്കലൈസേഷൻ കൊണ്ട് മാത്രം ആ, ഉള്ള പ്രശ്നങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ഇന്ത്യക്ക് കേരളം പോലെ തന്നെയാണ് കാശ്മീർ, ഒരു വ്യത്യാസമില്ല. അപ്പോ ഈ പറഞ്ഞത് അറിയാവുന്നവർ ഒരാളാണ് ഇതിനകത്ത്. ഞാൻ മൂവായിരം പേരോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ആ സ്പെസിഫിക്കലി ചോദിച്ചുകൊണ്ടാണ് പറഞ്ഞത് ഏതാണെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അറിയാമായിരുന്നു, അറിയാമായിരുന്നു. ഓക്കെ, സോ അതില് ആർമി അല്ല കാണിക്കുന്നത്. അപ്പൊ ആർമിയും സി ആർ പി എഫും തമ്മിലുള്ള മേജർ വ്യത്യാസം എന്താണെന്ന് ആർക്കാ പറയാൻ പറ്റുന്നത്? ഡിഗ്രി ഹോൾഡേഴ്സ് ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞവരുണ്ടോ? ഡിഗ്രി ഏ കഴിഞ്ഞു.
അത് ആ ഡോക്ടർ പറഞ്ഞു എന്ത് ആർമി സി ആർ പി എഫ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും അച്ഛനും ഒക്കെ ആർമിക്കാരാണ്. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വേണ്ട ഒരു കാര്യം ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദിയുള്ളവരായി വളരാൻ കഴിയണം. ഇപ്പൊ അച്ഛൻ എന്താണ് ചെയ്യുന്നത് എന്നെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. നിയമം. അപ്പോ നമ്മളുടെ ഒരു ഡിമാൻഡും ഇല്ലാതെ പ്രവർത്തിക്കുന്നവരാണ് ഈ അച്ഛന്മാരെന്ന് പറയുന്നത്. അവരെങ്ങനെ കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എന്തിനാണ് നിൽക്കുന്നത്, എന്താണ് ഇവർ ചെയ്യുന്ന വർക്ക് എന്ന് അറിയാൻ ബാധ്യസ്ഥനാണ്. ഇതൊരു കാര്യം വീട്ടിൽ പോയിട്ട് നോക്കണം, എന്താണ് ആർമി, എന്താണ് സി ആർ പി എഫ്, എന്താണ് ബി എസ് എഫ്. നമുക്ക് വന്ന വഴി മറക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണം. രണ്ടാമത് ഒരു ചോദ്യം ചോദിക്കാം. അവർക്ക് ഞാൻ ഈ ക്ലൂ തരാം, എനിക്ക് നന്നായി ക്ലൂ തരാം. ഇന്ത്യൻ ആർമിയിൽ എല്ലാവരും കൂടെ ഇന്ത്യൻ ആർമി വാട്സ് തന്നെയാണല്ലോ അല്ലേ? ഇന്ത്യൻ ആർമിയിൽ ഏതൊക്കെ റാങ്ക് ഉണ്ടെന്ന് പറയാം. എല്ലാ റാങ്കുകളും ഇന്ത്യൻ ആർമിയിലും അവർ പറയില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ നമ്മളെ കാക്കുന്നത് ആരാണ് എന്ന് പോലും നമുക്ക് വലിയ ഐഡിയ ഉണ്ട്. ഇതാണ് മലയാളികളുടെ പഞ്ചാബി ചോദ്യത്തിൽ ചിലപ്പോൾ അവർ പറയും, കാരണം അവർക്ക് അറിയാം എന്താണ് നമ്മുടെ നാട്ടിലെ കുഴപ്പമില്ല. നിങ്ങൾ എന്തുകൊണ്ട് രാവിലെ എണീച്ചിരുന്ന് ആഹാരം കഴിക്കാൻ കഴിയുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ അച്ഛന്മാര് അവിടെ ചോര കൊടുത്താണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ആഹാരം തന്നുകൊണ്ടിരുന്നതെന്ന് ഓർക്കണം. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലിയർ ആയി നമ്മുടെ ജീവിതത്തിൽ മനസ്സിലായി. അപ്പൊ നമുക്ക് നന്ദിയുള്ളവരായി മാറാം, പിന്നെ ലക്ഷ്യബോധമുള്ളവരായി മാറാം. ഓക്കെ, അപ്പം ഞാൻ വഴക്ക് പറഞ്ഞല്ല കേട്ടോ, കാര്യങ്ങൾ പറഞ്ഞാണ്. കാരണം ഇത് അറിഞ്ഞിരിക്കണം. കാരണം ഒരു ആർമിക്കാരന്റെ മകനെന്ന് പറയുമ്പോൾ ആർമി എന്താണെന്ന് പോലും അറിയുന്നു, ഇതാണ്. അപ്പൊ ഞാനങ്ങ് വൈക്കോൺ ചോദിച്ചത് തന്നെയാണ് എനിക്കറിയാം. അവിടെ ഞാൻ ചോദിക്കാം, അവർക്ക് ഒരു ഐഡിയയും കാണത്തില്ല എന്താ പറയുന്നത്. അപ്പൊ അവരെത്ര കഷ്ടപ്പെടുന്നു നിങ്ങളുടെ അച്ഛനമ്മമാര്, നിങ്ങളുടെ അച്ഛൻ. അപ്പൊ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഇതിൽ എത്ര പേരുണ്ട് നിങ്ങളുടെ ഈ റിസൾട്ടൊക്കെ വന്നത് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും കാല് തൊട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞത് അച്ഛനും അമ്മയും ഒരുപാട് നിങ്ങൾ കാരണമാണല്ലോ ഞങ്ങൾ കിട്ടിയത്? എത്ര പേര് പറഞ്ഞു? ദൈവത്തിനെ ശല്യം ചെയ്ത് കാണും. ദൈവത്തിനോട് പറഞ്ഞാണ് കാണാത്ത ദൈവത്തോട് അല്ലേ? പക്ഷെ കണ്ട ദൈവത്തിനായ അച്ഛനോടും അമ്മയോടും നന്ദി പറഞ്ഞു എത്ര പേര് പറഞ്ഞായിരുന്നു? അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും അതിന് സമാധാനം. അപ്പോ അച്ഛനോടും അമ്മയോടും നന്ദി പറയാൻ പഠിക്കണം. ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള വാക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചിന്തിക്കാം. അപ്പോ പിന്നെ ഒരു കാര്യമുള്ളത്, അറിയാൻ ശ്രമിക്കാം. നമ്മുടെ ഭാരതം കേരളം വിട്ട് യാത്ര ചെയ്ത് എത്ര പേർ എവിടെയൊക്കെ പോയി? എം ബി ബി എസ് പഠിക്കാൻ പോയത് അതല്ല, പുറത്തായിരുന്നു പഠിച്ചത്. അതല്ല, അല്ലാതെ രാജ്യം കാണാൻ പോയ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോയെങ്കിൽ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതുമില്ല. ആരും പോവില്ല അച്ഛൻ്റെ കൂടെ? പോയിട്ടുണ്ടോ? രാജ്യം കണ്ടിട്ടുണ്ടോ? ഗുഡ്. അപ്പോ രാജ്യത്തെ അറിയാൻ ശ്രമിക്കണം. രാജ്യം കണ്ട് രാജ്യത്തെ അറിയാൻ ശ്രമിക്കണം. ഗ്രാറ്റിറ്റ്യൂഡുള്ള ഭാരതത്തെ അറിയാൻ കേപ്പബിലിറ്റി ഉള്ളവരായി മാറുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അപ്പോ എനിക്കറിയാം ഇത് നിങ്ങളുടെ മനസ്സിൽ വെക്കും, നിങ്ങളെ കൂട്ടുകാരോട് പറയും. നിങ്ങൾ അറിയാൻ ശ്രമിക്കണം. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കണം എന്താണ് ആർമി.